മിട്ടൂന് ഞാൻ എന്ത് കഴിക്കണമെന്ന് മിട്ടൂന് ടേസ്റ്റ് നോക്കണം. അത് മിട്ടു നമ്മളെന്താ കഴിക്കണമെന്ന് വെച്ചാൽ അതിനൊക്കെ വന്ന് വായ പൊളിക്കും. ചായക്കാണ് ഇപ്പൊ ചായ കുടിക്കാറ്, കുടിക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ കഴിക്കണേക്കാളും ഇഷ്ടം ഇങ്ങനെ നമ്മൾ കഴിക്കണ എന്തെങ്കിലും കൊടുത്താൽ കഴിക്കണത്. പൂരി, പൂരത്തിൽ പോയിട്ട് കൊണ്ടുവന്ന പൂരി എന്തൊരു ഇഷ്ടമായിരുന്നു അറിയാം. കുറച്ച് പൂരി വാങ്ങിക്കൊണ്ടുവരണം. ഞാൻ വഴിക്ക് പോയിട്ടില്ല. മതിയാ? അങ്ങോട്ട് മേലേക്ക് കയറാം, ഇവിടെ ഇരിക്കെ. ഇനി വേണോ? ആ എന്താ ഇഷ്ടം. പാലാണെങ്കിൽ ഇത്ര ഇഷ്ടമല്ല, ചായ ഇഷ്ടമായത് നിന്നെ പോലെ. എനിക്ക് ചായനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുപോലെ തന്നെ ഇപ്പം മിട്ടും. മതിയാ? മിട്ടു ചായ ഭ്രാന്തത്തിയായോ എന്റെ പോലെ? ഇനി മതിയില്ല മിട്ടു, ഇനി മതി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് തരാം. മതിയാ? ബസ് ചായ ബസ്. ആദ്യം ഇങ്ങനെ ഫില്ലറൊക്കെ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. ഇപ്പം സ്പൂണിലൊക്കെ വെച്ച് കൊടുത്താൽ കൊടുക്കും ചെറിയ കുട്ടിയാകുമ്പോൾ. ഇത് കുറച്ച് കഴിഞ്ഞാൽ അവർ പറന്ന് പോയി. പറക്കാനായി കഴിഞ്ഞാൽ അവർ പോകും. ഇതിന്റെ മുന്നേ ഉണ്ടായിരുന്നു. ആ മതിയായി കേട്ടോ. മതിയായപ്പോൾ പതുക്കെ അങ്ങോട്ട് മാറി. മതിയായ പിന്നെ പിന്നെ ആ ഭാഗത്തേക്ക് തിരിയില്ല. ഇതറാ ഇതറാ ആ മതിയായി എന്നാണ് അർത്ഥം. ഇനി തരണ്ടാന്ന്. വാ. സ്വർണത്തിനോടാണ് ഇഷ്ടം. കമ്മൽ കടിക്കുക, മാല കടിക്കുക, ഇതൊക്കെയൊരു പരിപാടി. വായോ, ഇനി കൂട്ടി പിടിച്ചിടാം. ഇനി കുറച്ച് നേരത്തിന് കൂട്ടിൽക്ക് ബാബാ. ഇനി കൂട്ടിൽ ഇനി കുറച്ച് നേരം നമുക്ക് കൂട്ടിപ്പോയിരിക്കാം. മിട്ടുവിന് ഇഷ്ടമാണ് കൂട്ടിക്കയറാൻ. എന്തോരം ഇഷ്ടം. ഓടുന്നുണ്ടോ ഓടുന്നുണ്ടോ മിട്ടു? കൂട് കണ്ട മിട്ടു ഓടും. ഇവിടെ വാ, ഇവിടെ വാ. ഇപ്പൊ ഇനി ഇങ്ങനെ എൻ്റെ കാലിൻ്റെ അടിയിൽ കൂടി നടന്നിട്ട് എവിടെ ഡോറ് അറിയാതെ ഞാൻ തന്നെ അങ്ങോട്ട് ചവിട്ടും. കണ്ടാ, കൂട്ടി കയറണ്ടാന്ന്. ഉറക്ക ഞങ്ങളെ ബെഡിൽ ഞങ്ങളെ കൂടെ മോളെ കൂടെ കിടന്നുറങ്ങണത്. തലയിണയിൽ ഇങ്ങനെ കണ്ണൊക്കെ അടിച്ച് സുഖമായി ഉറങ്ങും.
കൂട്ടിലിടണ്ടാന്ന് കുറച്ച് നേരത്തിന് കൂട്ടിലിട്ടോ. അത് നമ്മളറിയാതെ ചോട്ടിപ്പോയി. അവളിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ കൂടി മൊത്തം നടക്കും. ഇത് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരാം. കൂടെ ഡോറൊക്കെ തുറക്കും. അപ്പോൾ ഡോർ ആ സൈഡിലേക്കാക്കി വെക്കട്ടെ. ഇനി അറിയാതെ ഡോറിൻ്റെ പുറത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പൂച്ചകളൊക്കെ ഉള്ളതല്ലേ. ഇനി കുറച്ച് നേരമായില്ലേ, ആ ഒക്കെ മാറ്റാം. കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തരാം, അതൊക്കെ വൃത്തിയാക്കണ്ട്. ഇനി മിട്ടോടെ കിടന്നിട്ടാ കുറച്ച് നേരം.